രണ്ട് ഏത്തപ്പഴം ഉണ്ടെങ്കിൽ കുട്ടികൾ സ്കൂളൊക്കെ വരും വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ലൊരു നാല് മണി പലഹാരം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്യൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് ആ ഏത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഏത്തപ്പഴം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇത് പഴം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലിട്ട് മാറ്റാം. എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു അര ടീസ്പൂൺ വാനില എസൻസും ചേർക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസിന് പകരമായിട്ട് ഏലക്ക പൊടി ചേർക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മിക്സ് ആക്കി എടുക്കാൻ പറ്റും. ഇനി മുട്ട മിക്സിലേക്ക് പഴം വാട്ടിയത് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് കൂട്ടാനും അതുപോലെ കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആവാനൊക്കെ വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയാൽ ഇത് ആ പഴം വാട്ടിയ സെയിം പാൻ തന്നെയായിട്ട് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് നന്നായിട്ട് എല്ലാ വസ്തുവിടെ ആവുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ പഴത്തിൻ്റെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തേക്ക് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം വാട്ടി വെച്ചിട്ടുള്ള നട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും ഇത് നമുക്ക് വേറൊരു പാനിലേക്ക് കൊട്ടിയിടാം. അപ്പോൾ വേറൊരു പാനിലേക്ക് ഇതുപോലെ കുറച്ചൊരു നെയ്യ് തടവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കൊട്ടിയിടാം. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് കൂടെ ഒന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ പത്ത് മിനിറ്റ് ആയപ്പോഴത്തേനും ഇത് ഇതുപോലത്തെ, അതായത് കുറച്ചൊന്ന് അടി പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലെയിമൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചിലതൊക്കെ എട്ട് മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ കേട്ടോ കുക്കായി വരാനായിട്ട്. അപ്പോൾ അത് നോക്കി കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ കായ്പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.